Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് high court assistant exam എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഹൈക്കോർട്ട് അസിസ്റ്റന്റിലെ പ്രീവിയസ് ഇയേഴ്സ് നടന്ന പേപ്പറിലെ റീസണിങ്ങിലെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് നോക്കാം. അതിൽ ഏതൊക്കെ പാറ്റേണിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ഏതൊക്കെ ഏരിയ നമ്മൾ നോക്കി ഫോക്കസ് ചെയ്ത് പഠിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. Okay, first question, find out the missing term in the following series. എന്താ മിസ്സിംഗ് ടേം കണ്ടുപിടിക്കണം അല്ലേ? ഈ ഒരു സീരീസ് വന്നിട്ട് ഇതിലെ മിസ്സിംഗ് ടേം ആണ് ചോദിക്കുന്നത്. അപ്പൊ നോക്കിയേ, ഇതാണ്ടേ ഇപ്പൊ നമ്മളുടെ ഈ ഇതിലൊക്കെ വരുമ്പോ നിങ്ങൾക്ക് കൂടുതലും A B C D E F G H ഇതേപോലെ നമ്മൾ നോട്ട് ചെയ്യാമെങ്കിൽ വളരെ എളുപ്പമായിരിക്കും ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇതിപ്പം ഇവിടെ നമുക്ക് അത്രയും വലിയ ആവശ്യം വരുന്നില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദിച്ചേക്കുന്നത്. അല്ലാതെ ഏത് വന്നാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് നോട്ട് ചെയ്താൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാവും. നോക്കിയേ, ഡി കഴിഞ്ഞ് എഫ് അല്ലെ, ഡി കഴിഞ്ഞ് ഇ ഇല്ല എഫ്, അതായത് പ്ലസ് ടു ആണ് ചെയ്തേക്കുന്നത്. അപ്പൊ വന്നു. ഇനി എഫ് കഴിഞ്ഞിട്ട് ജി ഇല്ല എച്ച്, എച്ച് ഐ കഴിഞ്ഞിട്ട് ഐ ഇല്ല ജെ അല്ലെ, ജെ തുടങ്ങുന്ന ഓരോ ഓപ്ഷനേ ഉള്ളൂ. സോ നമുക്ക് ഇവിടെ തന്നെ മാർക്ക് ചെയ്യാം. ഇനി ബാക്കിയൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നോക്കിയേ, രണ്ടാമത് എൽ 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 എല്ലാടോ എൽ, അതുകൊണ്ട് ഇവിടെയും എൽ. നോക്കി അവസാനത്തെ ഒന്ന് നോക്കി, അവസാനത്തത് എ എ എല്ലാ എ ആണ്, അവിടെയും എ തന്നെയാണ് അല്ലെ. ഇനി ഇവിടെ വന്നേക്കുന്ന എങ്ങനെയാ, നടുക്ക് വന്നേക്കുന്ന എഫ് എഫ് ജി ഇല്ല എച്ച്, ഓരോന്ന് ഒരെണ്ണം മിസ്സാക്കിയിട്ട് അടുത്തതാ പറഞ്ഞേക്കുന്നത്. എച്ച് ഐ ഇല്ല ജെ അല്ലെ, അപ്പൊ ജെ എന്ത് വരും, അടുത്തത് എൽ വരും അല്ലെ. Option C J L L A. Clear ആണോ? നെക്സ്റ്റ്, ഇത് നമ്പർ സീരീസിനകത്ത് വരുന്നേ അല്ലെ. Find the wrongly placed number in the series. ഈ ഒരു നമ്പർ നമ്പേഴ്സിന്റെ ഒരു സീരീസ് തന്നിട്ട് ഇതിൽ തെറ്റായിട്ട് വരുന്ന ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ നമ്പർ സീരീസ് ചെയ്യാൻ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ, നമ്മൾ ഇത് ഒരു ഇതിനൊരു പ്രത്യേകമായിട്ടൊരു ടെക്നിക്കോ അല്ലെങ്കിൽ ഇക്വേഷനോ അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ കുറേ ടൈപ്സ് നമ്മൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് ഒന്നേ നമുക്ക് ഡിഫറൻസിന്റെ വരാം അല്ലെ, നമ്പേഴ്സ് ഡിഫറൻസ് എടുക്കുക. അപ്പൊ അത് വലിയ വ്യത്യാസമില്ലാത്ത നമ്പേഴ്സ് ആയിരിക്കും ഈ വരുന്നതൊക്കെ. ഓക്കെ, ഇവിടെ നോക്കിയേ, ഈ നമ്പേഴ്സ് കണ്ടോ, നല്ല വ്യത്യാസം, അതായത് ചെറുതീന്ന് തുടങ്ങി നല്ല വലുത് വലുതിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുക. അതിന്റെ അർത്ഥം എന്തായിരിക്കും, അവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അല്ലെങ്കിൽ പവർ എടുക്കുന്നതായിരിക്കും. ഓക്കെ, പവർ എടുക്കുന്ന നല്ല മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ മനസ്സിലായി. ഇനി വലുതീന്ന് ചെറുതിലോട്ടാണെങ്കിലോ അവിടെ ഒരു ഡിവിഷൻ ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ ഡിഫറൻസ് എടുത്ത് നോക്കുന്ന, ആദ്യം നമ്മൾ നോക്കേണ്ടത് ഇങ്ങനെ ഒരു ഏത് പാറ്റേണിലാണ് അത് പോകുന്നതെന്ന് നോക്കുക. ചെറിയ രീതിയിലാണ് പോകുന്നതെങ്കിൽ അവിടെ ഒരു ഡിഫറൻസ് എടുത്ത് നോക്കുക. ആ ഡിഫറൻസിനും ചിലപ്പോൾ അവരൊരു പാറ്റേൺ കൊടുക്കുന്നുണ്ടാവാം, അങ്ങനെ വരാം. മനസ്സിലായോ? അപ്പം അതേപോലെ തന്നെ നിങ്ങൾ ഈ സീരീസിന്റെ ക്വസ്റ്റ്യൻസ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് എന്താണ്, സ്ക്വയറുകൾ, നമ്പേഴ്സിന്റെ ഒക്കെ സ്ക്വയറുകൾ ഒന്ന് പഠിച്ചിരിക്കുക. Then ക്യൂബുകൾ അതൊന്ന് ഓർത്തിരിക്കുക. അതേപോലെ പ്രൈം നമ്പേഴ്സ് അത് ഏതൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു നമ്പേഴ്സ് കാണുമ്പോൾ ഇത് പെർഫെക്റ്റ് സ്ക്വയർ വല്ലതും ആണോ, പെർഫെക്റ്റ് ക്യൂബ് ആണോ, അതോ പ്രൈം നമ്പേഴ്സിന്റെ കാറ്റഗറി വരുന്നതാണോ, അങ്ങനെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ചെയ്തേക്കുന്ന എന്താ, വണ്ണ് ത്രീ ടെന്ന് ട്വന്റി വണ് അങ്ങനെ എഴുതിയേക്കും അല്ലെ? അപ്പൊ നമുക്ക് മനസ്സിലായി ഈ നമ്പേഴ്സിന് നല്ല വ്യത്യാസമുണ്ട്. That means അവിടെ എന്തോ ഒരു മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്ലിക്കേഷൻ മാത്രമായിരിക്കത്തില്ല, മൾട്ടിപ്ലൈ ചെയ്തിട്ട് പിന്നെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡിഫറൻസ് എടുക്കാം, പ്ലസ് ടു ചെയ്യാം, പ്ലസ് ത്രീ ചെയ്യാം, അങ്ങനെ പലതും അവർ ചെയ്യും അല്ലെ? നോക്കിയേ, വണ്ണിനെ എങ്ങനെയാ നമുക്ക് ത്രീ ആക്കാൻ പറ്റുന്നത്? One into two plus one അല്ലെ? ഇനി ത്രീ എങ്ങനെ നമുക്ക് ടെന്നിലോട്ട് എഴുതാം? Three into three plus one. മനസ്സിലായി? ഇനി ടെന്നിനെ ട്വന്റി എങ്ങനെ എഴുതാം? Ten into two plus one. അപ്പൊ ഏകദേശം മനസ്സിലായി കാണും. ആദ്യം ടു വെച്ച് ചെയ്യുന്നു, പിന്നെ ത്രീ വെച്ച്. ഇനി ഒരെണ്ണം കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ, എന്താ ചെയ്തേക്കുന്നേ? Twenty one into three plus one sixty four അല്ലെ? അപ്പൊ ആദ്യത്തത് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് വൺ ആഡ് ചെയ്യും, അടുത്തത് ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും വൺ ആഡ് ചെയ്യും, അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്തു പോകും അല്ലെ? അപ്പൊ ഇനി അടുത്ത എന്താ ചെയ്യേണ്ടത്? അടുത്തത് ഇപ്പൊ സിക്സ്റ്റി ഫോർ കിട്ടി, അടുത്തത് sixty four into two plus one ആണ് ചെയ്യുന്നത് അല്ലെ? ഇവിടെ ത്രീ വെച്ച് ചെയ്തു, സോ അടുത്തത് ടു വെച്ച് ചെയ്തു, വൺ ട്വന്റി നയൻ കിട്ടും. അടുത്തത് one twenty nine into three plus one അല്ലെ? Twenty seven, then six seven eight three, three eighty eight എന്നാണ് വരേണ്ടത്. പക്ഷെ എവിടെ എന്താ വന്നേക്കുന്നത്? ത്രീ എയ്റ്റി നയൻ എന്നാണ് വന്നേക്കുന്നത് അല്ലെ? ഇനി അടുത്തതും ശരിയാണെന്ന് നമുക്ക് നോക്കാം. അത് എവിടുന്ന് നോക്കണം? ത്രീ എയ്റ്റി എയ്റ്റ് ആണ് നമ്മൾ പറഞ്ഞു അല്ലെ? Three eighty eight into two plus one അല്ലെ? ചെയ്ത് നോക്കിയാൽ സെവൻ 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 എന്ന് തന്നെ വരും അല്ലെ? അപ്പൊ അതും കറക്റ്റാ. അപ്പൊ ഏതാ തെറ്റിയത്? ഈ ത്രീ എയ്റ്റി നയൻ, അതായത് option C three eighty nine ആണ് തെറ്റിയത്. അവിടെ ത്രീ എയ്റ്റി എയ്റ്റ് ആയിരുന്നു വരേണ്ടത്. ക്ലിയർ ആണോ? അതായത് സീരീസ് തന്നെ നമ്മൾ സീരീസിന്റെ അടുത്തത് ഇപ്പൊ ഇത് വൺ ട്വന്റി നയൻ തന്നിട്ട് ഡാഷ് ഇട്ടാൽ നമ്മൾ അതങ്ങനെ കണ്ടുപിടിക്കും. അത് തെറ്റാണെന്നുള്ളത് നമ്മൾ ആ ഒരു പാറ്റേൺ മനസ്സിലാക്കിയാലേ നമുക്ക് അതിനകത്ത് തെറ്റും കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആണോ? Next question, what is the next number in the sequence അല്ലെ? സീരീസിലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്, അതൊരു ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് നടന്നതാണ്, അതിന് ചോദിച്ച ചോദ്യമാണ് three seven fifteen thirty one sixty three. ഇതും എന്താണ്? നല്ലതായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്പേഴ്സ് കൂടി കൂടി പോവുക അല്ലെ? അപ്പൊ അവിടെ എന്താണ് ഒരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടെന്ന് അർത്ഥം അല്ലെ? Three seven fifteen thirty one. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. നോക്കിയേ, ത്രീ എങ്ങനെയാ സെവൻ ആവുന്നത്? Three into two plus one, അതേപോലെ seven into two plus one, fifteen into two thirty plus one അല്ലെ? അതേപോലെ അപ്പൊ അടുത്ത് എന്തായിരിക്കും? Sixty three into two plus one അല്ലെ? Six one twenty six plus one one twenty seven. Clear ആണോ? Option D one twenty seven. Next, what is the next number in the sequence one four nine sixteen twenty five thirty six? നോക്കിയേ, ഇത് രണ്ടായിരത്തി പതിനാറ് ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് ചോദിച്ച ചോദ്യമാണ്. ആ നമ്പേഴ്സ് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് അതൊക്കെ. നമ്പേഴ്സിന്റെ സ്ക്വയറുകളാണ്, അല്ലെങ്കിൽ ഇതെല്ലാം എന്താണ് പെർഫെക്റ്റ് സ്ക്വയറുകളാണ് അല്ലെ? വണ്ണ് ഫോർ നയൻ, അതായത് ഇത് വൺ സ്ക്വയർ, ഇത് ടു സ്ക്വയർ, ഇത് three square, four square, five square, six square അല്ലെ? അപ്പൊ ഇത് പഠിച്ചു വെച്ചേക്കുക. അപ്പൊ നമുക്ക് ആ നമ്പേഴ്സ് കാണുമ്പോൾ മനസ്സിലാവും അല്ലെ? അപ്പൊ അടുത്ത എന്തായിരിക്കും വരുന്നത്? സെവൻ സ്ക്വയർ ആയ ഫോർട്ടി നയൻ, ഓപ്ഷൻ സി. അതേപോലെ ഡയറക്റ്റ് ആയിട്ട് ചിലപ്പോ ഇങ്ങനെ സ്ക്വയറുകൾ മാത്രമായിരിക്കത്തില്ല, നമുക്ക് ചിലപ്പോ പാറ്റേൺ ഇങ്ങനെ വൺ സ്ക്വയർ പ്ലസ് ടു, അല്ലെങ്കിൽ വൺ സ്ക്വയർ പ്ലസ് വൺ, അല്ലെങ്കിൽ വൺ സ്ക്വയർ മൈനസ് വൺ, മനസ്സിലായോ? അങ്ങനെയുള്ളതൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾക്ക് ഇവിടെ ഒരു നമ്പേഴ്സ് കാണുമ്പോൾ ഇപ്പം സീറോ three, eight, fifteen ഇങ്ങനെ കാണുമ്പം നമ്മൾ നോക്കുക. അതായത് നമ്മളുടെ പെർഫെക്റ്റ് സ്ക്വയറുകളുടെ അടുത്തൊക്കെ വരുന്നയാണോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, സീരീസിൻ്റെത് കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ആ ഓരോന്നും നമ്മൾ പഠിക്കുന്നത് അത് നമ്മളിങ്ങനെ ഓർത്തോർത്ത് വെക്കുക. അത് ഓരോ ക്വസ്റ്റ്യൻ കിട്ടുമ്പോഴും നമ്മൾ അതെല്ലാം അതിനകത്ത് ചെക്ക് ചെയ്യുക. Okay, next question. If sixteen equal to eleven, twenty five equal to twelve, thirty six equal to fifteen, then forty nine. അതായത് ഒരു കോഡിംഗ് പോലെ, അതായത് സിക്സ്റ്റീനെ ലെവൻ എന്നുള്ള രീതിയിൽ നമ്മൾ കോഡ് ചെയ്തു, ട്വന്റി ഫൈവിനെ ട്വൽവ് എന്നുള്ള രീതിയിൽ, സിക്സ്റ്റീനെ ലെവൻ, ട്വന്റി ഫൈവിനെ ട്വൽവ്, തേർട്ടി സിക്സിനെ ഫിഫ്റ്റീൻ, then forty നയനെ നമ്മൾ എങ്ങനെയാണ് കോഡ് ചെയ്തേക്കുന്നതെന്നാണ് ചോദിക്കുന്നത് അല്ലെ? അപ്പൊ നോക്കിയേ, ഈ ഈക്വൽ ടു ഈ സൈഡിൽ എഴുതിയേക്കുന്ന നമ്പേഴ്സിനെല്ലാം ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അത്, പെർഫെക്റ്റ് സ്ക്വയറുകളാണ്, അല്ലെങ്കിൽ നമ്പേഴ്സിന്റെ സ്ക്വയറുകളാണ് അല്ലെ? എന്തിന്റെയൊക്കെയാ? ഫോർ സ്ക്വയറിൻ്റെത്, ഫൈവ് സ്ക്വയറിൻ്റെത്, സിക്സ് സ്ക്വയറിൻ്റെത്, സെവൻ സ്ക്വയറിന്റെ ആണ് ഈ നമ്പേഴ്സ് എല്ലാം എഴുതിയേക്കുന്നത് അല്ലെ? ഇനി ഒന്ന് നോക്കിയേ, ഈ ഫോറും ഇതും ആയിട്ട് എന്തെങ്കിലും റിലേഷനിൽ സെവൻ എങ്ങനെങ്കിലും വരാവോ നോക്കിയേ. നോക്കിയേ, സിക്സ് പ്ലസ് വൺ സെവൻ ആണ് അല്ലെ? That is ഈ ഫോറും സെവനും കൂടെ ആഡ് ചെയ്ത ലെവൻ അവിടെ എഴുതിയേക്കുന്നത്. മനസ്സിലായോ? Five plus two seven, so ഫൈവും സെവനും കൂടെ ആഡ് ചെയ്ത് ട്വൽവ് എന്ന് എഴുതിയേക്കുന്നു. Okay, then six plus three nine, nine plus six fifteen. അപ്പൊ നമ്മുടെ ഇവിടുത്തെ എന്തായിരിക്കും? ഫോർട്ടീൻ എന്ന് പറഞ്ഞാൽ സെവന്റെ സ്ക്വയർ ആണ്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ തേർട്ടീൻ കിട്ടും. So seven plus thirteen twenty. Okay ആണോ? Option B twenty. Six four five two one is to four one two five six. ആ three eight two nine seven is to, അതായത് കോഡിങ് അല്ലെ? സിക്സ് ഫോർ ഫൈവ് ടു വണ്ണിനെ എങ്ങനെ കോഡ് ചെയ്തേക്കുന്നേ? Four one two five six എന്ന് കോഡ് ചെയ്തേക്കുന്നു. അങ്ങനെയാണെങ്കിൽ ത്രീ എയ്റ്റ് ടു നയൻ സെവനെ എങ്ങനെയാണ് കോഡ് ചെയ്തേക്കുന്നതെന്ന് അല്ലെ? നോക്കിയേ, നമ്മൾ ആദ്യം ഇതേപോലെ കോഡിങ് വരുമ്പോൾ ഇത് നമ്പേഴ്സ് വെച്ചിട്ട് അല്ലെ, ഇതേപോലെ തന്നെ ലെറ്റേഴ്സിന്റെ കോഡിങ്ങും ഉണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ഈ ഈ കോഡിങ്ങിന കോഡിനകത്തുള്ള നമ്പേഴ്സ് നമ്മുടെ നമ്മുടെ നമ്പറിനകത്തുള്ളത് തന്നെയാണോ എന്നൊന്ന് ആദ്യം ചെക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത് ജസ്റ്റ് റീ അറേഞ്ച് ചെയ്ത് എഴുതിയേക്കുമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയേക്കുമായിരിക്കും അല്ലെ? അതായത് ഇത് ഒന്നാമത്തെ, രണ്ടാമത്തത്, മൂന്ന്, നാല്, അഞ്ച് ഇങ്ങനാണെങ്കിൽ ദാണ്ട് ആദ്യം ഇവർ എഴുതിയേക്കുന്ന ഏതാണ്? രണ്ടാമത്തെ നമ്പർ ആദ്യം എഴുതി, പിന്നെ അഞ്ചാമത്തെ നമ്പർ എഴുതി, പിന്നെ നാലാമത്തെ നമ്പര്, മൂന്നാമത്തെ നമ്പർ, ഒന്നാമത്തെ നമ്പർ, ഇങ്ങനെ ഇവർ എഴുതിയേക്കുന്നത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും കൊടുക്കാം. മനസ്സിലായോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ആണെങ്കിൽ നോക്കിയേ, രണ്ടാമത്തെ നമ്പർ ആദ്യം എഴുതണം, എട്ട് അല്ലെ? എട്ട് വെച്ച് തുടങ്ങുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. സോ ഇതും വെട്ടാ ഇതും വെട്ടാ, അത് രണ്ടിലേതെങ്കിലും ഒന്നേ വരത്തുള്ളൂ. Then ഇനി ഏതാ ചെയ്തേക്കുന്നേ? അഞ്ചാമത്തെ നമ്പർ, അഞ്ചാമത്തെ നമ്പർ ഏതാ? ഏഴ്. എയ്റ്റ് സെവൻ എന്ന് തുടങ്ങുന്ന ഏത് ഓപ്ഷനാ? Option D.
ക്ലിയർ ആണോ? ബാക്കി നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും നിങ്ങൾ ഈ ഓപ്ഷൻസും കൂടെ ഒന്ന് നോക്കുക. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ഇനി നാലാമത്തെ പൊസിഷനിലുള്ളത് നയൻ എഴുതണം. മൂന്നാമത്തെ പൊസിഷനിലുള്ളതാണ് അടുത്ത് എഴുതിയേക്കുന്നത്, അപ്പൊ രണ്ട് എഴുതി. ഇനി ഒന്നാമത്തെ പൊസിഷനിലുള്ള മൂന്ന് എഴുതി അല്ലെ? Eight seven nine two three. മനസ്സിലായോ? Next question, a clock seen through a mirror shows quarter past three. What is the correct time? അതായത് രണ്ടായിരത്തി ഇരുപതില് high court assistant ചോദിച്ചൊരു ചോദ്യമാണ്. മിറർ ഇമേജ്, ഒരു സമയം തന്നിട്ട് അതിൽ മിററിൽ കാണുമ്പോൾ അതെങ്ങനെയാണ് ആ ടൈം വരുന്നതെന്നാണ് ചോദിക്കുന്നത്. മിറർ ഇമേജ്. ഓക്കെ, അത് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? ഒരു ടൈം തന്നിട്ടുണ്ടായിരിക്കും ക്വസ്റ്റ്യനിൽ. ആ ടൈം തന്നിട്ട് അതിന്റെ മിറർ ഇമേജ് ചോദിച്ചാൽ ലെവൻ സിക്സ്റ്റിയിൽ നിന്ന് കുറയ്ക്കുക. ക്ലിയർ ആണോ? ഒരു ടൈം തന്നിട്ട് മിറർ ഇമേജ് കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ആ ടൈമിനെ ലെവൻ സിക്സ്റ്റിയിൽ നിന്ന് കുറയ്ക്കുക. അതേപോലെ മനസ്സിലാക്കിയിരിക്കുക. ഇനി ക്വസ്റ്റ്യനിൽ ചിലപ്പം മിറർ ഇമേജ് ഇന്ന ടൈം ആണ്, അതിന്റെ ആക്ച്വൽ ടൈം എന്താണ് എന്നും ചോദിക്കാം. അപ്പൊ എന്ത് ചെയ്യാം? അതും ഇതുപോലെ തന്നെ മിറർ ഇമേജ് തരും. ഇപ്പൊ ഒരു ഫോർ ഫോർട്ടി ഫൈവ് ആണ് എങ്കിൽ ആക്ച്വൽ ടൈം എന്താണെന്ന് ചോദിച്ചാൽ അതേപോലെ തന്നെ ലെവൻ സിക്സ്റ്റിയിൽ നിന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ ടൈം തന്നിട്ട് മിറർ ഇമേജ് ചോദിച്ചാലും അത് ലെവൻ സിക്സ്റ്റിയിൽ നിന്ന് കുറയ്ക്കുക. ഓക്കെ, ഇനി ഇവിടെ ക്വസ്റ്റ്യൻ ടൈം എങ്ങനെ തന്നേക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ക്വാർട്ടർ പാസ്റ്റ് ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന് കഴിഞ്ഞിട്ട് ക്വാർട്ടറും കൂടെ കഴിഞ്ഞല്ലേ, അതായത് ത്രീ ഫിഫ്റ്റീൻ. ത്രീ ഫിഫ്റ്റീൻ എന്ന് ഡയറക്റ്റ് പറയുന്നതിന് പകരം ഇങ്ങനെ തന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു ടൈം തന്നേക്കുന്നു അല്ലെ? അപ്പൊ ത്രീ ഫിഫ്റ്റീൻ ആണ് തന്നേക്കുന്ന ടൈം. അപ്പം എന്ത് ചെയ്യണം? ലെവൻ സിക്സ്റ്റിയിൽ നിന്ന് ഈ ത്രീ ഫിഫ്റ്റീൻ സബ്ട്രാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ആൻസർ കിട്ടും. ചെയ്തേ, ടെൻ ഫൈവ് ഫോർ എയ്റ്റ് അല്ലെ? എയ്റ്റ് ഫോർട്ടി ഫൈവ് ആണ് answer. Option D eight forty five. അപ്പൊ ഈ ഒരു ഇത് കാര്യം മറന്നു പോകരുത്. ഒരു ടൈം തന്നിട്ട് മിറർ ഇമേജ് ചോദിച്ചാൽ എന്ത് ചെയ്യണം? ലെവൻ സിക്സ്റ്റിയിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്ത് ആൻസർ പറയുക. അതേപോലെ തന്നെ ഓർത്തിരുന്നോളുക, മിറർ ഇമേജ് എന്ന് പറഞ്ഞ് തരും ഒരു ടൈം, എന്നിട്ട് ആക്ച്വൽ ടൈം ചോദിച്ചാലും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഓക്കെ, നമ്മുടെ team competitive cracker high court അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സിലബസിലെ ഫുൾ ടോപ്പിക്കും കവർ ചെയ്യുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇംഗ്ലീഷ് ആണല്ലേ കൂടുതൽ മാർക്സിന് ചോദിക്കുന്നത്. അപ്പൊ ഇംഗ്ലീഷ് തന്നെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുള്ള രീതിയിലുള്ള കോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇംഗ്ലീഷ് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റും നിങ്ങളെ ഒരേപോലെ തന്നെ നിങ്ങളെ നിങ്ങൾക്ക് പഠിപ്പിക്കും. അതേപോലെ ഡിസ്ക്രിപ്റ്റീവിനും എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കോച്ചിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് ചെയ്യാം. Next question, suppose today is Thursday, what day of week will be nineteen days from today? Two thousand sixteen ചോദിച്ച ചോദ്യമാണ്. ഏതാണ്? കലണ്ടർ എന്നുള്ള ടോപ്പിക്കിൽ നിന്നാണ് അല്ലെ?
ഇന്ന് തേഴ്സ്ഡേ ആണെന്ന് വിചാരിക്കുക, എങ്കിൽ നയൻറ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഏത് ദിവസമാണെന്നാണ് ചോദിക്കുന്നത്. ക്ലിയർ ആണോ? വളരെ എളുപ്പമാണ്. നിങ്ങൾക്കറിയാം, നമുക്ക് ഇന്ന് നമുക്കിപ്പോ എത്രാന്ന് അറിഞ്ഞാൽ അടുത്ത നമ്മൾ പറയുന്നത് എങ്ങനെ, ഈ ദിവസം വരുന്ന എങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അല്ലെ? അങ്ങനെ ഏഴ് ദിവസം കൂട്ടി കൂട്ടി പോകുമ്പോൾ നമുക്ക് കിട്ടും അല്ലെ? അപ്പൊ അത്രേ ഉള്ളൂ. ഈ ഒരു കാര്യം ഓർക്കുക, ഇന്ന് തേഴ്സ്ഡേ ആണ്, നയൻറ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട്. അപ്പൊ എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിലും ഇവിടെ ഏത് ഡേയ്സ് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം അല്ലെ? അപ്പൊ ആ ഡേയ്സിനെ നിങ്ങൾ എന്ത് ചെയ്യണം? സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് നമ്മൾ എത്ര ആഴ്ചകളുണ്ടെന്ന് നോക്കുക അല്ലെ? അതിന്റെ റിമൈൻഡർ എന്തായിരിക്കും? ആഴ്ചകളാവാതെ കിടക്കുന്ന നമ്പേഴ്സ് ആയിരിക്കും റിമൈൻഡർ വരുന്നത് അല്ലെ? അപ്പം എന്ത് ചെയ്താ, ഈ തന്നിരിക്കുന്ന സമയത്തിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിക്കുക. ക്ലിയർ ആണോ? സോ ടു ഫോർട്ടീൻ എന്ത് വരും? ഫൈവ് അല്ലെ? ഫൈവ് ആണ് റിമൈൻഡർ. സോ തന്നിരിക്കുന്ന തേഴ്സ്ഡേ പ്ലസ് ഫൈവ്, തേഴ്സ്ഡേ കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞ് ഏതാണോ വരുന്നത് അത് കണ്ടുപിടിക്കുക. ക്ലിയർ ആണോ? Friday, Saturday, Sunday, Monday, Tuesday. Okay ആണോ? അപ്പൊ ആൻസർ ഏതാ വരുന്നത്? ട്യൂസ്ഡേ. ഇനി മുന്നോട്ട് അഞ്ചെടുക്കുക എന്ന് പറഞ്ഞു അല്ലെ? അത് പുറകോട്ടാണെങ്കിൽ എത്ര? സെവനീന്ന് ഈ അഞ്ച് കുറയ്ക്കുക, മൈനസ് ടു ചെയ്ത് നോക്കിയാലും മതി. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലായോ? അതായത് പ്ലസ് ഫൈവ് എടുക്കുന്നു, അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ തേഴ്സ്ഡേ എക്സാമ്പിൾ ആയിട്ട് പറയുവാണ്, തേഴ്സ്ഡേ പ്ലസ് ത്രീ ആണ് നമുക്ക് ചെയ്യേണ്ടത്. തേഴ്സ്ഡേന്ന് മൂന്നെണ്ണം അങ്ങോട്ട് എടുക്കണം. ആ മൂന്നെണ്ണം അങ്ങോട്ട് എടുക്കുന്നതും മൈനസ് ഫോർ എടുക്കുന്നതും തുല്യമാണ്. പ്ലസ് ടു മുന്നോട്ട് എടുക്കുന്നതും മൈനസ് ഫൈവ് പുറകോട്ട് എടുക്കുന്നതും തുല്യമാണ്. പ്ലസ് ഫൈവ് എടുക്കുന്നു, മൈനസ് ടു പുറകോട്ട് എടുക്കുന്നതും തുല്യമാണ്. ആ പറഞ്ഞത് മനസ്സിലായോ? എന്താ നമ്മുടെ ആ സെവൻ, ഒരാഴ്ച എന്നാൽ ഏഴ് ദിവസമല്ലേ? ആ സെവനിൽ നിന്ന് ത്രീ കുറച്ചാൽ എന്താ? ഫോർ കിട്ടും. അതാണ് മൈനസ് പുറകിലോട്ട് എടുക്കുന്നത്. അപ്പം തേഴ്സ്ഡേ ഒന്നേ ഇത് ചെയ്ത് നോക്കുക, വലിയ കാര്യമൊന്നുമില്ല. തേഴ്സ്ഡേ പ്ലസ് ഫൈവ് നമുക്ക് എപ്പോഴും പ്ലസ് എടുക്കാനായിരിക്കും കുറച്ചും കൂടി എളുപ്പം, നമ്മൾ മുന്നോട്ട് പറഞ്ഞു നോക്കാനായിരിക്കും എളുപ്പം അല്ലേ? അപ്പൊ തേഴ്സ്ഡേ കഴിഞ്ഞിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ ഏതാണോ അത്. അപ്പൊ ചെയ്യുന്ന സ്റ്റെപ്പ് മനസ്സിലായോ? ഒരു ദിവസം തന്നിട്ട്, ഒരു ഡേ ഇന്നതാണെന്ന് പറഞ്ഞ് തന്നിട്ട് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് ചോദിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ആ പറഞ്ഞ ദിവസങ്ങളെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിക്കുക അല്ലെ? Then ആ തന്നിരിക്കുന്ന ദിവസം പ്ലസ് ആ റിമൈൻഡർ, ആ റിമൈൻഡർ ചെയ്യുക, ആൻസർ കിട്ടും. ഓക്കെ ആണോ? അപ്പൊ ആൻസർ ഇവിടെ ട്യൂസ്ഡേ. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചോദിച്ചതാണ് നമ്മുടെ എന്താണ് പസിൽ പോലെ അല്ലെങ്കിൽ നമ്മളുടെ പാറ്റേൺ അവർ പറയുന്നത് പോലെ നമ്മളത് വരയ്ക്കുക, എന്നിട്ട് ഓരോ പൊസിഷൻ കണ്ടുപിടിക്കുന്നതാണ്. ക്വസ്റ്റ്യൻ കാണുമ്പോൾ വലുതായിട്ട് തോന്നുന്നേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. ക്വസ്റ്റ്യൻ വായിക്കുക, അതിനനുസരിച്ച് നമ്മളൊന്ന് വരയ്ക്കുക. നോക്കിയേ, six persons A B C D E F are sitting in a circle. ഒരു വട്ടത്തിലിരിക്കുവാണ്, ലുക്കിംഗ് അറ്റ് the centre, സെന്ററിലേക്ക് നോക്കിയിരിക്കുവാണ്. A is sitting facing B, B A face ചെയ്താണ് എ ഇരിക്കുന്നത്. B is sitting to the right of B, ഇയുടെ റൈറ്റിലായിട്ട് ബി ഇരിക്കുന്നു, and left of C. A is sitting to the left of F and right of D. If the position of A and E are interchanged, who will be sitting between A and C? Okay, ഇനി നമ്മളിത് വായിക്കുന്ന ഓരോന്ന് വായിക്കുന്നതിനനുസരിച്ച് നമ്മളിത് വരച്ചു പോകുക. അപ്പൊ എത്ര പേരുണ്ട്? ആറ് പേരൊരു വട്ടത്തിൽ ഇരിക്കുന്നു അല്ലെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് അല്ലെ? ഓരോരുത്തർ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തായിരിക്കുന്ന, സെന്ററിലോട്ട് നോക്കിയാണ് ഇരിക്കുന്നത്. ഓക്കെ, A is facing B. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെ എ എന്നും കൊടുക്കുന്നു, ഇവിടെ ഞാൻ ബി എന്നും കൊടുക്കുന്നു. ഓക്കെ, ജസ്റ്റ് ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ഇതാ കൊടുത്തതെങ്കിൽ ഓക്കെ, ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോ എ ഇവിടെ കൊടുത്തു, ബി അവിടെ കൊടുത്തു. ഇനി ഇനി എന്താ പറയുന്നത്? B sitting to the right of E. E എവിടെ ഇരിക്കുന്നു? ഇയുടെ റൈറ്റിലായിട്ടാ ബി ഇരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇ ഇവിടാണ് ഇരിക്കുന്നതെങ്കിൽ ഇയുടെ ലെഫ്റ്റിലാ ബി അല്ലെ? അപ്പൊ നോക്കി, ഇവിടെ നോക്കിയേ, ഇ ഇ ഇവിടാണ് ഇരിക്കുന്നതെങ്കിൽ നോക്കിയേ, ഇയുടെ റൈറ്റിലായിട്ടാണ് ബി ഇരിക്കുന്നത് അല്ലെ? ലെഫ്റ്റ് ഇവിടെ, റൈറ്റ് ഇവിടെ. അപ്പൊ ഇത് ശരിയാണ്, ഇ ഇവിടെ ഇരിക്കുന്നത്. Okay, then and left of C. ആരെ പറ്റിയാ പറഞ്ഞത്? ശ്രദ്ധിച്ചോണം. B sitting to the right of E and left of C എന്ന് പറഞ്ഞാൽ ബിയുടെ കാര്യമാണ് പറയുന്നത്. B is sitting left of C, സിയുടെ ലെഫ്റ്റിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എവിടെ ആയിരിക്കും? സി. സി ഇവിടെ ലെഫ്റ്റിലായിട്ട് ബി ഇരിക്കുന്നു. Okay, then A is sitting to the left of F. A ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ആദ്യം എ ആണ് പൊസിഷൻ മാർക്ക് ചെയ്തത്. ഇനി എന്നിട്ട് നമ്മൾ എഫിന് എഴുതും. എഫ് എവിടെ ഇരിക്കുന്നു? അവന്റെ ലെഫ്റ്റിലായിട്ടാണ് എ ഇരിക്കുന്നത്. അപ്പൊ നോക്കിയേ, ഇവിടെ എഫ് ഇവിടെ ഇരുന്നാലല്ല, ലെഫ്റ്റിലായിട്ട് എ വരുത്തുള്ളൂ. ക്ലിയർ ആണോ? എഫ് ഇവിടെ ഇരിക്കുന്നു, ലെഫ്റ്റിലായിട്ട് എ വരുന്നു. Okay, then and right of D. അതായത് എയുടെ കാര്യം പറഞ്ഞത്, എ ഡിയുടെ റൈറ്റിലായിട്ട്, ഇവിടെ ഡി വന്നാൽ റൈറ്റിലായിട്ട് എ വരുന്നു. ഓക്കെ, ഇനി എന്താ? If the position of A and D are interchange, എയുടെയും ഇയുടെയും പൊസിഷൻ ഒന്ന് ഇന്റർചേഞ്ച് ചെയ്തു. അതായത് ഇ ഇവിടെ വന്നു, ഇവിടെ എയും വന്നു. ഓക്കെ, ഇനി എന്താ ചോദിക്കുന്നത്? Who will be sitting between A and C? എയുടെയും സിയുടെയും ഇടയ്ക്കിരിക്കുന്ന ആരാണെന്ന്. ബി. ക്ലിയർ അല്ലേ? ആ പറയുന്നത് പോലെ പടം വരച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. എഫിന്റെ റൈറ്റ് ഇരിക്കുന്ന ആരാണ്, എഫിന്റെ ലെഫ്റ്റ് ഇരിക്കുന്ന ആരാണ്, അങ്ങനെ ചോദിക്കാം. ഇനി എയുടെയും ഡിയുടെയും ഇടയ്ക്ക് എത്ര പേരുണ്ട്, അല്ലെങ്കിൽ എയുടെ ഇയുടെ എഫിന്റെ എയുടെ ഇയുടെ ഇടയ്ക്ക് ആരാ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കാം അല്ലെ? ഇവിടെ ചോദിച്ചിരിക്കുന്നത് എയുടെയും സിയുടെയും ഇടയ്ക്ക് ആരാണ് ഇരിക്കുന്നത്, ബി. ക്ലിയർ ആണോ? അപ്പൊ ആ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മളൊന്ന് വരയ്ക്കുക, ഡയറക്ഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്യുക. ക്ലിയർ ആണോ? പിന്നെ ചെയ്ത ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊക്കെയാണ് നമ്മുടെ റീസണിങ്ങിൽ നമ്മൾ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചുള്ള ചോദ്യങ്ങൾ. അപ്പൊ ഈ ഒരു ടോപ്പിക് മനസ്സിൽ വെച്ച് അത് കൂടുതൽ സ്ട്രോങ് ആയിട്ടൊന്ന് പഠിക്കുക. അതേപോലെ തന്നെ നമ്മുടെ സിലബസിലുള്ള ബാക്കി ടോപ്പിക്കുകളും. അപ്പം ഇതുപോലുള്ള വീഡിയോസിനായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.